നിർദ്ദിഷ്ട ബാണാസുര സാ ബാണാസുര അല്ലെങ്കിൽ പടിഞ്ഞാറത്തറ പൂഴിത്തോട് ബദൽപാതയുടെ ഒരു ഏരിയൽ വ്യൂ. ഇത് ബാണാസുരൻ മലനിരകളാണ് താ മുകളിൽ കാണുന്നത്. താഴെയാണ് ഈ ബദൽ റോഡ് വരുന്നത്, ഭാഗം വരുന്നത്. ഈ മലനിരകൾ ഇങ്ങനെ നമുക്ക് കാണാം. ഇതാണ് താഴെ കൂടി പോകുന്നതാണ് പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ്. ഇതിൻ്റെ അപ്പുറത്ത് വരുന്നതാണ് തരിയോട് മലനിരകൾ. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടഭാഗത്താണ് ഇപ്പോൾ ഈ പാത കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഹെയർപിൻ വളവുകൾ വേണ്ട, വലിയ കയറ്റങ്ങളില്ല. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡിൻ്റെ പ്രത്യേകത അതാണ്. ഇവിടുന്ന് ഇപ്പോൾ എയർ ഡിസ്റ്റൻസ് നമുക്ക് പൂഴിത്തോടേക്ക് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അഞ്ച് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് എയർ ഡിസ്റ്റൻസ്. മൊത്തം റോഡ് ഇരുപത്തി ഒൻപത് കിലോമീറ്ററാണ്. അതിൽ ഒൻപത് കിലോമീറ്ററാണ് വനത്തിനുള്ളിൽ പോ കൂടി പോകുന്നത്. അതിൻ്റെ സർവേ നടപടികളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ, എന്തൊക്കെയാണ് ഇപ്പോൾ ഇതിൽ?
ഇതിൽ നമുക്ക് ഈ റോഡ് വയനാടിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു റോഡാണ്. കാരണം ഇപ്പോൾ പഴയ ഒരു ട്രാഫിക്കില്ല. തൊണ്ണൂറ്റിനാല് കാലഘട്ടങ്ങളിൽ ഇതൊരു ബദൽപാതയായിട്ടായിരുന്നു അന്ന് എഴുപത് ശതമാനം പണി പൂർത്തീകരിച്ചതെങ്കിലും ഇന്നത്തെ വയനാടിൻ്റെ അവസ്ഥയിൽ ഇതൊരു എമർജൻസി എക്സിറ്റാണ്. ഇപ്പോൾ തുരങ്കപാത ആ സൈഡിൽ നിന്ന് ആനക്കാമ്പൊയിൽ മേപ്പാടി ആ സൈഡിലേക്ക് വരുന്നുണ്ട്. നല്ല കാര്യം, അത് വന്നാൽ നല്ല കാര്യം. ഇതേപോലെ പൂഴിത്തോടിൻ്റെ അവസ്ഥയാകരുത്. എഴുപത് ശതമാനം പണി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം അതങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഇട്ടൊഴിവായി പോകരുത്. വയനാടിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ മേഖല ഒന്ന് ഡെവലപ്പാക്കിയേ പറ്റുള്ളൂ. ടൂറിസ്റ്റുകൾക്ക് ഇപ്പം വയനാട്ടിലേക്ക് വരാൻ ഒരു പേടിയാണ്. കാരണം ഏത് സമയത്ത് തിരിച്ച് പോകാൻ പറ്റും, എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടാകുമോ എന്നുള്ള ചിന്തകൾ അവർക്കുണ്ട്. അപ്പം ഈ ഒരു എമർജൻസി എക്സിറ്റ്, ഇതൊരു എഴുപത് ശതമാനം പൂർത്തിയായ ഒരു എമർജൻസി എക്സിറ്റാണ്. ഇത് ഒരു പിന്നെ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മാസം കൊണ്ട് പൂർത്തീകരിക്കാവുന്നതേ ഉള്ളൂ. ഇത് വയനാടിൻ്റെ പ്രകൃതിപരമായിട്ട് വളരെ അനുയോജ്യമായ ഒരു മുടക്കങ്ങളും ഇല്ലാത്ത അനുയോജ്യമായ ഒരു റോഡായതുകൊണ്ട് ഇത് ഇന്നല്ലെങ്കിൽ നാളെ വരും. എത്രയും പെട്ടെന്ന് വന്നാൽ അത്രയും നല്ലതാണ് വയനാടിന്.
ഇതാണിപ്പോൾ കുറ്റ്യാംവയൽ ജംഗ്ഷനിലാണ് നമ്മളുള്ളത്. കാപ്പിക്കളം കഴിഞ്ഞുള്ള കുറ്റ്യാംവയൽ ജംഗ്ഷൻ.